Hello, good morning. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് രാവിലെ പള്ളിയിലൊന്നും പോകാൻ പറ്റിയില്ല, മഴയായിരുന്നു, രാത്രിയിലെല്ലാം മഴയായിരുന്നു. അപ്പോൾ സ്കൂളിലും പോകണ്ടല്ലോ, അന്നേരം കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. രാവിലെ ചായയൊക്കെ കഴിഞ്ഞു. പിന്നെ ആദ്യമേ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതേപോലെ സ്കൂളിൽ ലീവുള്ള ദിവസങ്ങളിലാണ് ഞാൻ ഇത് ഉപ്പുമാവോ ഗോതമ്പിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നത്. സ്കൂളിൽ പോകുന്ന ദിവസങ്ങളിൽ ദോശയോ ഇഡലിയോ അപ്പമോ അതൊക്കെ ആകുമ്പോൾ നമുക്ക് രാവിലെ എഴുന്നേറ്റ് പെട്ടെന്നാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്കൂളിൽ പോകുന്ന ദിവസങ്ങളിൽ അതൊക്കെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതേ ഉപ്പുമാവിന് എണ്ണയൊഴിച്ച് ചൂടായി അതിനുശേഷം കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് പച്ചമുളകും ക്യാരറ്റ് സവാള എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി അതിനുശേഷം ഒരല്പം ഉപ്പും ഇട്ട് പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ്. ഇവിടെ വെളുത്തിരുന്നാൽ എനിക്കങ്ങോട്ട് പിടിക്കത്തില്ല, എനിക്കൊരു ചെറിയൊരു യെല്ലോ കളർ വേണേ. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് വഴറ്റി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് അതിൻ്റെ കൂടെ. അതുകൊണ്ട് നന്നായിട്ട് ചിക്കി തോത്തിയെടുത്തതിന് ശേഷം അതിലേക്ക് റവ ഇട്ട് നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിക്കാൻ വെക്കുക. വേവിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു തേങ്ങയും കൂടെ ഉണ്ടെങ്കിൽ തേങ്ങയും കൂടെ ചിരവിട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ നല്ല അടിപൊളി ഉപ്പുമാവ് റെഡിയാവും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ മുട്ടയും തേങ്ങയും കൂടെ ഒക്കെ ചേർക്കുമ്പോൾ. പക്ഷേ ഞാൻ ഇന്ന് വെച്ചതിനകത്ത് ഒരു ഇത്തിരി വെള്ളം കൂടിപ്പോയി കേട്ടോ. എന്നും നല്ലപോലൊക്കെ വെക്കുന്നതാണ്, അതല്ലേലും ഉള്ളത്. എന്തെങ്കിലും വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോഴും ഇതേപോലെയൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഉച്ചക്കലത്തേനുള്ള കറികളും കൂടെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ഇവർ രണ്ടും വീട്ടിലുള്ള ദിവസങ്ങളിൽ പണിയൊന്നും ഇല്ലെങ്കിലും എത്ര പണി ചെയ്താലും തീരത്തില്ല കേട്ടോ. വൈകിട്ട് വരെ പണി ചെയ്താലും തീരത്തില്ലേ. അപ്പം രാവിലെ പച്ചക്കറികളൊക്കെ കുറച്ചുണ്ടായിരുന്നു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇന്നാണ് ഇവിടുത്തെ മാർക്കറ്റ്. അപ്പം വൈകിട്ട് പോയി മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉള്ള പച്ചക്കറികളൊക്കെ വെച്ചിട്ടൊരു ചെറിയൊരു അവിയലിനും അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ചെടുത്തിട്ട് ഒരു തീയൽ പോലെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അപ്പോഴേക്കും അക്കു എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വന്നപ്പോഴേ എന്നെ സഹായിക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ എങ്ങനെയാണ് കേട്ടോ, പാത്രം കഴുകി തരികയോ തേങ്ങ ഇരങ്ങി തരികയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാറുണ്ട്. ചില സമയങ്ങളിൽ പറഞ്ഞാലും ചെയ്യത്തില്ല. അവിയലിനെല്ലാം അരച്ചു വെച്ചപ്പോഴാണ് കരിവേപ്പില ഇല്ലെന്ന് ഓർത്തത്. അങ്ങനെ കരിവേപ്പില എടുത്തുകൊണ്ട് വരുന്ന വഴിക്ക് ഇതാണ്ട് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു മരത്തിലൊരു കുരങ്ങച്ചൻ വന്നിരിക്കുന്നത് കേട്ടോ. 3 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നെങ്കിലും ഇതുപോലെ ഒരാളെ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. മയിലും പന്നിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും കുരങ്ങനെ അധികം ഇവിടെ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ എന്തായാലും ഇന്നത്തെ ഉച്ചക്കലത്തെ ഊണിന് തീയലുമായി അവിയലുമായി പിന്നെ വെണ്ടയ്ക്കയല്ല വഴുതനങ്ങ ഫ്രൈ ചെയ്ത് കേട്ടോ. നമ്മൾ മീനൊക്കെ വറക്കുന്ന ആ അരപ്പ് വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടായിരുന്നു ട്രൈ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ബൈ.